16-ാം സമ്മാനം ലയൺസ് പുളിക്കൽ ക്യാപ്റ്റൻ എത്തിച്ചേരുക. ശ്രീ സജി കുര്യാക്കോസ് സ്പോൺസർ ചെയ്തിരിക്കുന്ന 16-ാം സമ്മാനം ലയൺസ് പുളിക്കൽ ടീമിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക.
കയ്യടിച്ച് സ്വീകരിക്കും. ഒരു പുറത്ത് ഇടുക്കിയുടെ മരക്കാരായി തന്നെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിച്ച് നടന്നു പോകുവാൻ യുവാ ഫ്രണ്ട്സ് അടിമാലി. സ്വരാജിന്റെ കളിക്കൂട്ടുകാരായി തന്നെ ഒരു പുറത്ത് ഇതിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ജോൺസിയുടെ കളിക്കൂട്ടുകാരായി തന്നെ കളി മൈതാനിയിലേക്ക് ചുവടുറപ്പിക്കുവാൻ ചുവപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി കോട്ടയത്തിന്റെ മരക്കാരായി പടക്കളത്തിലേക്ക് പേരും പെരുമയും പോരും പോരാളികളുമായി തന്നെ പോർക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാൻ അക്ഷര നഗരിയുടെ കളിക്കൂട്ടുകാർ ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിൽ ആദ്യ റൗണ്ടുകളിലൂടെ പോരാട്ടത്തിന്റെ വിസ്മയം എഴുതി ചേർത്ത് പടക്കളത്തിൽ മിന്നും പോരാട്ടങ്ങൾ സമാനിച്ച് അവസാന നിലയിൽ നിന്നും പടക്കളത്തെ കൈപ്പിടിയിലൊതുക്കി കടന്നുപോയ യുവയുടെ കായിക താരങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഏതാണ്ട് സമാന ശൈലിക്കുടമകളായി തന്നെ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുവാനുള്ള പായമ്പുലികളുടെ തന്ത്രങ്ങളുമായി 14 വടക്കുതിരകൾ രണ്ട് ജില്ലകളുടെ പങ്കാളിത്തവുമായി പൂക്കാട്ടുപടിയുടെ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുവാനുള്ള തന്ത്രങ്ങൾ ഒന്നിലേക്ക് ആരെന്ന ചോദ്യത്തിനെഴുത ആവേശകരമായൊരു പോരാട്ടം. 457 കിലോഗ്രാമിൽ പ്രീ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന്റെ പാണ്ടാവിൽ ഒളിഞ്ഞിരിക്കുന്ന കുഴികളിലൂടെ മാഞ്ഞെടുക്കുന്ന പടയാളികളെ തേച്ചുമാച്ച് പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള കൊമ്പന്മാരുടെ പടയാളികളായി തന്നെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് KENT തിരുവഞ്ചൂരിന്റെ പടയാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് യുവാ ഫ്രണ്ട്സ് അടിമാലി തങ്ങളുടെ പടയോട്ടത്തിന്റെ സമാന ശൈലി കളപ്പിച്ച് പോർക്കളത്തിന്റെ അവസാന ലൈനിൽ തിരിച്ചെടുത്ത് പാഞ്ഞെടുക്കുന്ന പടയാളികളായി പടക്കൂപ്പുമായി പടപ്പുറപ്പാടിന് പടപ്പാട്ട് പാടുവാൻ കാത്തു നിൽക്കുന്ന പോരാളികൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. പൂക്കാട്ടുപടിയുടെ പൊന്നും വിലയുള്ള പൊന്നാപുരങ്ങളുടെ കിരീടം ചാർത്തി എഴുന്നള്ളി കടന്നു പോകുവാൻ ആരാരിലേക്ക് വിജയം, ആരാരിലേക്ക് പരാജയം എന്ന പടയോട്ടത്തിലേക്ക് ക്വാർട്ടർ ഫൈനൽ എന്ന പോർക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള തന്ത്രങ്ങളുടെ താളിയോല കെട്ടഴിച്ച് പടക്കളത്തിന്റെ തന്ത്രശാലികളെ പിടിച്ചു കെട്ടിയും പിടിച്ചു നിർത്തിയും പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം.
KENT തിരുവഞ്ചൂരിന്റെ മലയാളി കൂട്ടങ്ങൾ അവസാന ഇഞ്ചുകൾക്കരികിലേക്ക് ഇതിന്റെ കളിക്കളത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി കടന്നു പോകാനുറച്ച് കടന്നെത്തിയ കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് പലയാവർത്തി പടക്കളങ്ങൾ അവസാന ഇഞ്ചിൽ നിന്ന് തിരിച്ചു പിടിച്ച ശൈലിക്ക് ഉടമകളായി ഇതിന്റെ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാരായി അടിമാലിയുടെ പടയാളി കൂട്ടങ്ങൾ ആവേശങ്ങളുടെ കഥ പറയാൻ ഉറച്ച് ഇടുക്കിയുടെ മിടുക്കന്മാരിൽ നിന്ന് ഊഷര ഭൂമിയിലേക്ക് നടന്നകന്ന് കടന്നെത്തിയവർ. നാടായ നാടെങ്ങും നായകന്മാരായി മാറുവാൻ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച് മണ്ണിലും മനസ്സിലും ഗുരുത്വത്തിനോട് പേടിയില്ലാതെ പോരാടി ചരിത്രം കുറിച്ചെടുത്ത കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്നവർ. ആണായി നിൽക്കുവാനും ആണത്തം കൊണ്ട് പോരാട്ടം നയിക്കാനും മടിയില്ലാതെ മലയാളക്കരയുടെ മണ്ണും മനസ്സും കീഴടക്കിയ യുവ ഫ്രണ്ട്സ് അടിമാലി, ഇടുക്കിയുടെ വജ്രായുധങ്ങൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് KENT തിരുവഞ്ചൂർ, കോട്ടയത്തിന്റെ അമരക്കാർ. എന്നാൽ കളി കൈപ്പിടിയിൽ ഒതുക്കി യുവ ഫ്രണ്ട്സ് അടിമാലി അഖില കേരള vadamvali മത്സരത്തിന്റെ.